ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ. കുറേ ദിവസമായില്ലേ നമ്മൾ ഫുൾ വീഡിയോ ഒക്കെ കണ്ടിട്ട്. ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഞാനും ഷാസി എല്ലാവരും ഉണ്ട് കേട്ടോ. രണ്ട് ഫാമിലിയും കൂടി കുറേ കാലമായിക്കോണം അങ്ങനെ ഒരുമിച്ച് പോയിട്ട്. ഞങ്ങൾ ഫ്ലവർ ഷോ കാണാനാണ് കേട്ടോ പോയിട്ട് പോണത്. അങ്ങനെ നമ്മൾ ഗ്രൗണ്ടിലൊക്കെ എത്തി. ഇതാ ഫ്ലവർ ഷോയുടെ ഫ്രണ്ടേജാണത് കാണുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഒരു അഞ്ച് മണി ആറ് മണിയൊക്കെ ആയിക്കോളൂ ഞങ്ങളവിടെ എത്തുമ്പോൾ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനൊക്കെ. ഫ്രണ്ട് ഭാഗമൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ഞങ്ങളെ ഫ്ലവർ ഷോ എന്ന് പറയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ കൂടുതൽ അതിൽ ഹൈലൈറ്റ് ആയിട്ട് നിന്നിട്ടുണ്ടായിരുന്നത് വെള്ളച്ചാട്ടം. അവരെന്നെ അങ്ങനെ അവരെന്നെ സംഘടിപ്പിച്ചൊരു വെള്ളച്ചാട്ടമുണ്ട്. അത് കാണാനുള്ള കൊതിയോടെയാണ് കേട്ടോ നമ്മൾ ഇവിടുന്ന് പോയത്. അപ്പം നമ്മൾ അവിടെ അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. ടിക്കറ്റ് എടുക്കണമല്ലോ. ടിക്കറ്റ് ഒരാൾക്ക് നൂറ് രൂപയാണ് കേട്ടോ. അങ്ങനെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പോയി. ടിക്കറ്റൊക്കെ കിട്ടി ഞങ്ങളങ്ങനെ കയറി പോവാണ്. കയറി പോകുമ്പോൾ കൂടുതൽ നമുക്ക് അതിൽ കാണാൻ കഴിയുന്നത്, എല്ലാവരും ഉണ്ട് കേട്ടോ, രണ്ട് ഫാമിലിയും ഉണ്ട്. അങ്ങനെയാണ് പോകുന്നത്. കൂടുതൽ അതിൽ നമുക്ക് കാണാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഫ്ലവർ തന്നെയാണ്. ഫ്ലവറാണ് കൂടുതലുള്ളത്. പക്ഷേ ഇതായിരുന്നു നമുക്ക് കാണണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്ന ആ സംഭവം. അവർ ടാർപ്പായ കെട്ടി അതിൽ കൂടെ വെള്ളം ഒഴുക്കുന്നത് കാണാൻ ഭംഗിയുണ്ട്. പക്ഷേ അതവിടെ ചെന്നപ്പോൾ നമ്മുടെ ഭാഗ്യമാണോ ഭാഗ്യക്കുറവാണോ അവരുടെ ഭാഗ്യക്കുറവാണോ എന്ന് എനിക്കറിയില്ല, ആ സംഭവം നാശായിക്കുക. ഒരു ഒരു ഭംഗിയില്ല കാണാൻ. ആകെ ഒരു നാല് തുള്ളി വെള്ളം വന്നു, പിന്നെ വെള്ളം വന്നില്ല, വെള്ളം നിന്നു. അപ്പോൾ കെബി അവിടെ പോയിട്ട് ചോദിച്ചു നോക്കുകയാണ് വെള്ളം എപ്പോഴാണ് വരികയെന്ന്. അയാൾക്ക് ഇത് നാശമായി നിന്നതിൻ്റെ ദേഷ്യം ഉണ്ടായിരുന്നു കേട്ടോ. അയാൾ വലിയ ഗുമ്മില്ലാതെ എന്തൊക്കെയോ സംസാരിച്ചു. അങ്ങനെ നമ്മൾ പിന്നെ അതാ ഇത് നാടകമായിരുന്നു, അതും ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ നാടകം ഉണ്ടായിരുന്നു. ചെടികൾ ഫ്ലവർ ഷോ, അതായത് ചെടികൾ ഒരുപാടുണ്ടായിരുന്നു. അതൊന്നും പ്ലാസ്റ്റിക് അല്ല കേട്ടോ, സാധാ നല്ല ചെടികളാണ്. ജമന്തി അങ്ങനെ ഒരുപാട് ചെടികളുണ്ട്. പേരൊന്നും എനിക്ക് പറയാറിയില്ല. നാടൻ ചെടികൾ, നമ്മുടെ പണ്ടത്തെ ചെടികൾ, അത് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഒരുപാട് കളറിലുണ്ട്. അത് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെയൊക്കെ ആ ചെടികളുടെ അവിടെ ഇങ്ങനെയൊക്കെ ഇതാ ഈ മുള കൊണ്ടും പിന്നെ ഓരോ റൗണ്ട് കൊണ്ട് ലൈറ്റ് കൊണ്ടൊക്കെ സംഘടിപ്പിച്ചിട്ടുള്ള ഓരോ ഭംഗിയിൽ അവർ ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളതൊക്കെ കാണാൻ അതും നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ഫ്ലവർ ഷോയിൽ അവർ ഹൈലൈറ്റ് ചെയ്തെന്ന് വെച്ചിരുന്നാൽ ആ പരസ്യത്തിലൊക്കെ ഇൻസ്റ്റയിലൊരു പരസ്യമൊക്കെ ഉണ്ടായിരുന്നു. ആ പരസ്യത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത് അതാണ്. അങ്ങനെ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഒരു വിരുന്നേരും വന്നു കേട്ടോ. അങ്ങനെ ചെടികളൊക്കെ കണ്ട് ഒരു ഒരു ലോകം തന്നെയാണ് കേട്ടോ ചെടികളിൽ. അതാണ് ഫ്ലവർ ഷോ എന്ന് ഉദ്ദേശിക്കണമെന്ന് തോന്നുന്നു എനിക്ക്. പക്ഷേ ഹൈലൈറ്റ് ആയിട്ട് അവർ അന്ന് ആ വീഡിയോയിൽ പറഞ്ഞത് ആ വെള്ളച്ചാട്ടമാണ്. അത് എന്തായാലും നാശമായി. അത് കണ്ടപ്പോൾ എല്ലാവർക്കും സന്തോഷമായി, സമാധാനമായി, വരണ്ടേയിരുന്നില്ല എന്നായി. അങ്ങനെ ഓരോരോ ലൊക്കേഷൻ ഓരോ ഭാഗത്തൊക്കെ നിന്നിട്ട് ഓരോരുത്തരൊക്കെ ഇങ്ങനെ ഫോട്ടോ എടുത്തു. ഇത് ചെടിയുടെ അവിടെയൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് നന്നായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ.
അതൊരു രസമുണ്ട് കേട്ടോ. പിന്നെ ഒരു നാടകം നാടകം പറഞ്ഞാൽ കാക്കടിയും പൂച്ചടിയൊക്കെ കഥയായിരുന്നു കേട്ടോ. നാടകം അത് നമുക്ക് അങ്ങോട്ട് പറ്റിയിട്ടില്ല. കാക്കടിയും പൂച്ചയുടെയൊക്കെ കഥ ഇന്നത്തെ കുട്ടികൾക്ക് പറ്റൂലല്ലോ. ഇതും രസമുണ്ടായിരുന്നു. ഇതിൻ്റെ അടുത്തൊക്കെ നിന്നിട്ട് ഇങ്ങനെ ആൾക്കാർ ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചെടികൾ മേടിക്കുന്നുണ്ട് കേട്ടോ ആൾക്കാർ. ഇത് അതിനുള്ള ഷോ ആണ് തോന്നുന്നുണ്ട്. എന്ന് വെച്ചാൽ കൂടുതലിപ്പോൾ എല്ലാവരും വീടുകൾക്ക് ചെടികളാണല്ലോ തിരയുന്നത്. അപ്പോൾ ഇത് സെലക്ട് ചെയ്തിട്ട് ഇതിൻ്റെ പിൻഭാഗത്താണ് ഇതിൻ്റെ വേറൊരു മോഡൽ, ഇതിൻ്റെ തന്നെ ചെടികൾ അപ്പുറത്ത് കൊടുക്കണമുണ്ട് കേട്ടോ. പിന്നെ കുറേ വിഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ടു നടന്ന് ഷാസിമിനെ ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ നമ്മളങ്ങനെ പുറത്തേക്ക് ഇങ്ങോട്ട് പോന്നു കേട്ടോ.